ഇത് തീർത്തും അക്കാഡമിക്കായിട്ടുള്ള ഒരു പുസ്തകമായിട്ടാണ് ഞാനിത് കാണുന്നത്. പത്താം നൂറ്റാണ്ടിൽ ബുദ്ധമതം പ്രചരിച്ചതിനെ സംബന്ധിച്ച് പ്രചരിച്ചിരുന്നതിനെ സംബന്ധിച്ച് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മുടെ തീരദേശത്തിൻ്റെ സംസ്കാരം വളരെ മികവുറ്റ രീതിയിൽ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തീരദേശ തീരദേശത്തിൻ്റെ സംസ്കാരം എന്ന് പറയുമ്പോൾ മതസൗഹാർദ്ദത്തെക്കുറിച്ച് അദ്ദേഹം ഇതിലൂടെ പല വരികളിലൂടെ അത് സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ തീരദേശത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തുന്ന പരിപാടികൾ, പരിചകളിയെ അടക്കം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തലപ്പാവ് വയ്ക്കുന്നതിൻ്റെ ചരിത്രം, അതിപ്പോൾ മുസ്ലിം സഹോദരന്മാരായാലും അതല്ലെങ്കിൽ ക്രിസ്തീയ സഹോദരന്മാരായാലും തലപ്പാവ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേവലം ഇപ്പോൾ തൈക്കൽ കപ്പലും കേരള തീര ചരിത്രത്തിൻ്റെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളും എന്ന് പറയുമ്പോൾ കപ്പലുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് കേരളത്തെ ആകമാനം കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക പൈതൃകത്തിലേക്കടക്കം നമ്മളെ കൊണ്ടുപോകുന്ന തരത്തിലാണ് ഈ പുസ്തകത്തിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിനകത്തെ ഗ്രാഫിക്സ് അതെടുത്ത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഗ്രാഫിക്സിലെ എല്ലാ പടങ്ങളിലൂടെയും ഞാൻ ചെറിയ സമയത്തിനുള്ളിൽ കടന്നു പോയിട്ടുണ്ട്. കാരണം ഓരോ പടങ്ങളും അത് എത്ര അർത്ഥവത്തായിട്ട് ആ പടങ്ങൾ അതിലൂടെ വരച്ചിരിക്കുന്നു എന്നുള്ളത് എനിക്കതിൽ താല്പര്യമുള്ളതും കൂടെ കൊണ്ടായിരിക്കും ഞാൻ പെട്ടെന്ന് അതിലൂടെ ഒന്ന് ഓടിച്ചു പോയത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ പുസ്തകം നമ്മുടെ നാടിന് തന്നെ ഇതൊരു വലിയ സമ്പത്താണ് എന്ന് ഉള്ളതിന് ഒരു സംശയവും വേണ്ട. ഇവിടെ എത്തിച്ചേരുന്ന ഒട്ടേറെ ആളുകൾ, ഇവിടെ വരുന്നവരൊക്കെ തന്നെ എന്ത് കാര്യത്തിനാണ് വരുന്നത്? നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ കണ്ണീരുമായി കടന്നു വരുമ്പോൾ അവർക്ക് ആശ കൊടുക്കുകയാണ്, അവർക്ക് പ്രതീക്ഷ കൊടുക്കുകയാണ് ഇവിടെ നിന്ന്. തീർച്ചയായും ഒരുപാട് സംഘർഷങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ആത്മീയമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള ഒരു സമരസപ്പെടലിന് വേണ്ടിയിട്ടുള്ള ഈ ദേവാലയം തീർച്ചയായിട്ടും നമ്മുടെ നാട് കടന്ന് ഒരുപാട് ആളുകളെയും ഇങ്ങോട്ട് ആകർഷിക്കുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. പിൽഗ്രിം ടൂറിസത്തിൽ അതിൻ്റെ കലണ്ടറിൽ കേരളത്തിലെ തന്നെ ഒന്നാമത്തെ ദേവാലയമായിട്ട് ഈ ദേവാലയം മാറുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല.
ഏറ്റവും ബഹുമാന്യനായ ജോസഫ് അച്ഛൻ എല്ലാവരോടും വളരെ സ്നേഹത്തിൽ പെരുമാറുന്ന ഒരു വൈദിക ശ്രേഷ്ഠനാണ്. തീർച്ചയായിട്ടും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ നാടിൻ്റെ ചരിത്രത്തിലേക്ക് കൂടുതൽ കൂടുതൽ കടന്നു ചെല്ലുവാനൊക്കെ ജോസഫ് അച്ഛനെ കൊണ്ട് കഴിയട്ടെ എന്നുകൂടി ആശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.